ആത്മാ എന്ന് പറഞ്ഞാൽ അർത്ഥാണോ? അർത്ഥാണോ ചോദിച്ച മോളെ? ആത്മാന്ന് പറഞ്ഞാൽ ഉള്ളത്, ഉള്ളതെന്തോ അത് ആത്മാ. മറ്റൊരർത്ഥം പറയാം, ഞാൻ എന്നുള്ളതാണ് ആത്മാ. രണ്ടർത്ഥം പറഞ്ഞു. ഒന്ന്, ഉള്ളതെന്തോ അത് ആത്മാ. ഞാൻ ഉണ്ട് എന്ന് എല്ലാവർക്കും ഉറപ്പല്ലേ? ഞാൻ ഇല്ല എന്ന് വിചാരിക്കണ ആരെങ്കിലും ഇവിടെ ഉണ്ടോ? ഞാനുണ്ട്. ആ ഞാൻ തന്നെ ആത്മാവ്. ആത്മശബ്ദം എങ്ങനെയാ ഉണ്ടാവണമെന്ന് വെച്ചാൽ, യച്ചാപ്നോതി യദാദത്തെ യച്ചാത്തി വിഷയാനിഹ യച്ചാസ്യ സന്തതോ ഭാവഃ തസ്മാത് ആത്മേതി കീർത്യതേ എന്ന് ഭഗവാൻ ഭാഷ്യകാരൻ ശങ്കരാചാര്യ സ്വാമികൾ ആത്മശബ്ദത്തിൻ്റെ അർത്ഥം പറയേണ്ടി വന്നപ്പോൾ ലിംഗപുരാണത്തിൽ നിന്ന് ഒരു ശ്ലോകം ഉദ്ധരിച്ച് പറയും. അപ്പൊ ഈ ശ്ലോകം ലിംഗപുരാണത്തിലുള്ളതാണ്. അപ്പൊ എന്താണ് ആത്മാ? യച്ചാപ്നോതി യദാദത്തെ യച്ചാത്തി വിഷയാനിഹ യച്ചാസ്യ സന്തതോ ഭാവഃ തസ്മാത് ആത്മേതി കീർത്യതേ. യച്ചാപ്നോതി, യാതൊന്ന് പ്രാപിക്കുന്നുവോ അതാണ് ആത്മാ. അപ്പൊ ഞാൻ പറയുകയാണ്, ഞാൻ മഞ്ചേരി പ്രാപിച്ചു എന്ന് പറയുകയാണ്. മഞ്ചേരി എത്തിപ്പെട്ടു എന്നർത്ഥം. ആരാ വന്നേ? ഞാൻ കാലുകൊണ്ട് വന്നു, അല്ലെങ്കിൽ വാഹനത്തിൽ കയറി വന്നു, എങ്ങനെയോ വന്നു. ആരാ വന്നേ? കാലാണോ വന്നേ? തടിയാ വന്നേ? ഞാൻ വന്നു എന്നാ പറയണ. ആരാ വന്നേ? ആരോ, അതാണ് ആത്മാ. യച്ചാപ്നോതി യദാദത്തേ. ഞാൻ പറയാണ്, ഞാൻ ഈ കടലാസ് എടുത്തു, ആദാനം ചെയ്തു, അല്ലെ ഞാൻ ഈ മൊബൈൽ ഫോൺ എടുത്തു, ആദാനം ചെയ്തു. ആരാ എടുത്തേ? കൈകൊണ്ടെടുത്തു. ആര്? ആരാ കയ്യാ എടുത്തേ? കാറ്റ് പോയി, കൈയുണ്ട്, എടുക്കുവോ? ഇല്ല. ഇനി എടുത്തു വെച്ചാൽ നിങ്ങളൊക്കെ ഓടൂലേ? ഒരാൾ പറയാം, സ്വാമിയുടെ കാറ്റ് പോയി എന്നുണ്ട്, സ്വാമി ഇങ്ങനെ കിടക്കുക കേട്ടോ, ഇപ്പൊ ശവമായി കിടക്കുക, അപ്പോഴാ കൈ പോയിട്ട് എടുക്കണത്. ഓടില്ലേ ആൾക്കാർ? ഇല്ല.
അപ്പൊ ആരാ എടുത്തേ? കൈയല്ല, കൈ കൊണ്ട. ആര്? യച്ചാത്തി വിഷയാനിഹ. ഇവിടെ വിഷയങ്ങളെ അനുഭവിക്കുന്നത് ആര്? ഞാൻ കണ്ടു, കേട്ടു, രുചിച്ചു, മണത്തു, സ്പർശിച്ചു എന്ന് പറയാറുണ്ടില്ലേ? ആരാ കണ്ടേ? കണ്ണുകൊണ്ട് കണ്ടു, ചെവി കൊണ്ട് കേട്ടു. കണ്ണാണോ കണ്ടത്? കണ്ണാണോ കണ്ടത്? അല്ല, കണ്ണുകൊണ്ട് കണ്ടു. ആര്? ഞാൻ. ചെവി കൊണ്ട് കേട്ടു. ആര്? ഞാൻ. ഇപ്പൊ ഞാനൊരു കട്ടൻ ചായ കുടിച്ചു, എന്നിട്ട് അങ്ങോട്ട് വന്നത്. ആര് കുടിച്ചു? കൈകൊണ്ടെടുത്ത് ചുണ്ട്, വായ തുടങ്ങിയവയൊക്കെ വളരെ സങ്കീർണമായൊരു പ്രക്രിയക്ക് വിധേയമാക്കി. വളരെ സങ്കീർണമായ പ്രക്രിയ ഇത് ദ്രാവകം അകത്താക്കുക എന്നുള്ളത്. കുടിച്ചു. ആര്? ഞാൻ. അതാണ് യച്ചാത്തി വിഷയാനിഹ. യച്ചാസ്യ സന്തതോ ഭാവ. ഒരാളുടെ നിരന്തര ഭാവം എന്താണോ, നിരന്തര ഭാവം ശ്രദ്ധിക്കുക. ഇതാണ് നാലാമത്തെ അർത്ഥം. നോക്കൂ, നിങ്ങളിപ്പോ ഇവിടെ ഇരിക്കണോ? യുവ ജനങ്ങളായിക്കൊണ്ടിരിക്കുക. ചിലരൊക്കെ യുവത്വത്തിലേക്ക് അങ്ങനെ വരുന്നേ ഉള്ളൂ, ചിലരതും ഇല്ല, ഒരു കുറച്ച് കൊല്ലം കൊണ്ട് യുവത്വത്തിലേക്ക് വരും. ഇപ്പൊ ഈ കൂട്ടത്തിൽ ഒരു 20 വയസ്സായൊരു കുട്ടി അല്ലെങ്കിൽ 19 വയസ്സായൊരു കുട്ടി എടുത്തോളൂ. 19 വയസ്സ്, 18.5 വയസ്സ് മുമ്പ് ആ കുട്ടി ഉണ്ടായിരുന്നില്ലേ? ഉണ്ട്. 6 മാസം പ്രായം. അപ്പൊ വീട്ടിലൊരു ഫോട്ടോ എടുത്ത് വെച്ചിട്ടുണ്ട് 6 മാസത്തെ പ്രായമുള്ള കുട്ടിയുടെ. ആ ഫോട്ടോ നോക്കിയാൽ വല്ല ഛായയും തോന്നുമോ നമുക്ക്? ഉണ്ടോ? ഇല്ല, ഒരു ഛായയില്ല. 70 വയസ്സായൊരു അമ്മ എന്നോട് ചോദിച്ചു, സ്വാമി ഈ ഫോട്ടോ ആരുതാന്നറിയോ? ഞാൻ നോക്കിയപ്പോൾ 6 മാസം പ്രായമുള്ള കുട്ടിയാ. ഞാൻ ചോദിച്ചു, ആരതാ? അത് ഞാനാ. ഓ, സന്തോഷം, നന്നായിട്ടുണ്ട്. വല്ല ബന്ധമുണ്ടോ 70 വയസ്സുള്ള അമ്മയും ഈ മുത്തശ്ശിയും ഈ 6 മാസമുള്ള കുട്ടി ഒന്നാ ഞാനാ. അപ്പോ ശൈശവം, ബാല്യം, കൗമാരം, യൗവനം, വാർദ്ധക്യം, ഇതല്ലേ അവസ്ഥകള്. ഈ അവസ്ഥകളിലൂടെ നമ്മളൊക്കെ കടന്നു പോണത്. നിങ്ങളിപ്പോ ശൈശവത്തിലുള്ള കുട്ടികൾ ഇല്ല, ബാല്യത്തിലുള്ള കുട്ടികളുണ്ട്, ഈ കൗമാരത്തിലുള്ള കുട്ടികളുണ്ട്, യൗവനത്തിലുള്ളവരുണ്ട്. ഈ കൂട്ടത്തിൽ യൗവനത്തിലുള്ള ഒരാൾ വിചാരിക്കുക, എനിക്ക് ശൈശവം ഒന്ന് തിരിച്ചു വരണം, സാധിക്കുമോ? പറ്റുമോ? ഇല്ല. ബാല്യം തിരിച്ചു വന്നാൽ എന്തൊരു സുഖ. വരുവോ? വരില്ല.
ഞാൻ വിചാരിക്കുക എനിക്ക് ബാല്യം ഒന്ന് തിരിച്ചു വന്നാൽ തരക്കേടില്ല. വരുമോ? ഈ കുപ്പായത്തിൽ വരില്ല. കുപ്പായം മാറിയിട്ട് വരാം, ഈ കുപ്പായത്തിൽ വരില്ല. വരുമോ? പക്ഷെ ബാല്യം എൻ്റെ മനസ്സിലുണ്ട്. എൻ്റെ മനസ്സിൽ ബാല്യമുണ്ട്. എനിക്കിഷ്ടാ എൻ്റെ ഉള്ളിലെ ബാലനെ. ഞാൻ മറച്ചു വയ്ക്കുകയൊന്നുമില്ല, കൃത്രിമൊന്നും കാണിക്കാറില്ല. ഇപ്പോൾ മഴക്കാലത്ത് വെള്ളമൊക്കെ കെട്ടിക്കിടക്കണ സ്ഥലം ഉണ്ടെങ്കിൽ ഞാൻ വെള്ളമൊക്കെ അടിച്ച് കളിക്കും കാലുകൊണ്ട്. അപ്പോൾ ചിലർ ചോദിക്കും, ഈ സ്വാമിക്ക് എന്താ കുട്ടികളെ പോലെ കളിക്കണം? ഞാൻ കുട്ടിയായിട്ടാണ്. നിങ്ങൾക്ക് എന്താണ്? നിന്നോട് നിന്നെ ഉപദ്രവിച്ചോ? വെള്ളം നിന്റെ ദേഹത്ത് തെറിപ്പിച്ചാലേ നീ ചോദ്യം ചെയ്യണ്ടോ? ഞാനത് ചെയ്തിട്ടില്ലല്ലോ, എനിക്കിഷ്ടമാണ് വെള്ളത്തിൽ കളിക്കാൻ, എന്താ കുഴപ്പം? അപ്പം ആ ബാല്യമാണ് നമ്മുടെ. സത്യം തുറന്നു പറയാട്ടോ, ഇതൊന്നും കള്ളം പറയല്ല. അപ്പോ ഈ അവസ്ഥകളിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ ഒരവസ്ഥയ്ക്ക് ഒരു സാമ്യവുമില്ലാത്ത രൂപഭാവങ്ങളാണ് മറ്റൊരവസ്ഥയിൽ ആണല്ലോ. പക്ഷെ ഞാനോ, ഞാൻ സമല്ലേ? ഞാൻ വല്ല മാറ്റമുണ്ടോ? എന്താ അഭിപ്രായം? ഞാൻ മാറ്റമുണ്ടോ? ഇല്ലല്ലോ. ശരീരം ഒരു സാമ്യവും ഇല്ല, അത്രയ്ക്ക് മാറിക്കഴിഞ്ഞു. പക്ഷെ ഞാൻ മാറണുണ്ടോ? ഇല്ല. യച്ചാസ്യ സന്തതോ ഭാവ, ഒരാളുടെ നിരന്തരമായ ഭാവം എന്താണോ അതിന് പറയുന്ന പേരാണ് ആത്മാ. അപ്പൊ എന്താ അർത്ഥം? ഞാൻ ഉള്ളത്. രണ്ടർത്ഥം പറയാം, വ്യക്താണല്ലോ, മനസ്സിലായോ? ചിലർ പറയും ഞാൻ ആത്മാവിൽ വിശ്വസിക്കുന്നില്ല എന്നൊക്കെ പറയുന്ന മൂഢന്മാരുണ്ട്. അവർക്ക് ആത്മാവിൻ്റെ അർത്ഥം തന്നെ അറിയില്ല. ആത്മാന്ന് പറഞ്ഞാൽ ഉള്ളതാ. അപ്പൊ ഉള്ളതിൽ ഞാൻ വിശ്വസിക്കുന്നില്ല എന്ന് പറഞ്ഞാൽ ഈ ഞാൻ എന്ന് പറഞ്ഞ ആത്മാവാ. ഞാൻ ആത്മാവിൽ വിശ്വസിക്കുന്നില്ല എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? ഞാൻ ഞാൻ എന്നതിൽ വിശ്വസിക്കുന്നില്ല എന്നാ. എന്ത് പൊട്ടത്തരാ പറയണത്? ചിന്തിക്കുക. മനസ്സിലായോ മോൾക്ക്? മനസ്സിലായോ ആത്മശബ്ദത്തിന്റെ അർത്ഥം? മനസ്സിലായോ? ശരി.